ഹലോ, ഇന്ന് ഞാൻ എന്തിനാ വന്നിട്ടുള്ളതെന്നറിയോ? ഇന്ന് ഞാൻ മെൻസ്ട്രൽ കപ്പിന്റെ എന്റെ എക്സ്പീരിയൻസ് പറയാനാണ് വന്നേക്കുന്നത്. ഇപ്പൊ മിക്കവാറും എല്ലാവർക്കും മെൻസ്ട്രൽ കപ്പ് എന്താണെന്നുള്ളത് അറിഞ്ഞിട്ടുണ്ടാവും. Because നമ്മൾ സോഷ്യൽ മീഡിയാസ് വഴി നമുക്ക് ആ നെയിം നമ്മൾ കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള ആൾക്കാർ യൂസ് ചെയ്യുന്നതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഇതിന് അത്രത്തോളം എക്സ്പോഷർ ഉണ്ടോ എല്ലാവരുടെ അടുത്തും? നമ്മൾ ഈ സാനിറ്ററി നാപ്കിൻസിന്റെ ആഡ് കാണുന്ന പോലെ നമ്മൾ ഈ മെൻസ്ട്രൽ കപ്പ്, ടാമ്പോൺസ് ഇതിന്റെയൊക്കെ ആഡ് കാണാറുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കണ്ടേ. ഇത് യൂസ് ചെയ്യാത്ത ആൾക്കാർ എന്തുകൊണ്ടായിരിക്കും ഇത് യൂസ് ചെയ്യാത്തെ? അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് മെൻസ്ട്രൽ കപ്പിനെ കുറിച്ചാണ്. സോ നമ്മൾ വീഡിയോക്കുള്ളിൽ പോകുന്നതിന് മുമ്പ് എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക. അപ്പൊ നമുക്ക് വീഡിയോക്കുള്ളിൽ പോവാം. അപ്പോ എന്താണ് ഈ മെൻസ്ട്രൽ കപ്പ്? ഇത് എങ്ങനെയാണ് ഇരിക്കുക? നമ്മൾ ഈ സാനിറ്ററി നാപ്കിൻസ് യൂസ് ചെയ്യാറില്ലേ പല ബ്രാൻഡ്സിലുള്ള, അതൊക്കെ പോലത്തെ വേറെ ഒരു പ്രോഡക്റ്റ് ആണ് ഈ മെൻസ്ട്രൽ കപ്പ്. നമ്മുടെ മെൻസസ് കളക്ട് ചെയ്യാൻ യൂസ് ചെയ്യുന്നതാണ് ഈ മെൻസ്ട്രൽ കപ്പ്. ഈ മെൻസ്ട്രൽ കപ്പ് കാണാൻ എങ്ങനെയാ ഇരിക്കുന്നതെന്ന് അറിയണ്ടേ? ഇങ്ങനെയാണ് ഇത് ഇരിക്കുന്നത്. ഇത് കാണാൻ ഇങ്ങനെ ഒരു കുഞ്ഞു കപ്പ് പോലെ ഇരിക്കുന്നതുകൊണ്ടാണ് ഇത് മെൻസ്ട്രൽ കപ്പ് എന്ന് പറയുന്നത്. ബട്ട് സ്റ്റിൽ ഇപ്പോഴും ഇത് എല്ലാവരും ഒന്നും യൂസ് ചെയ്യാറില്ല. സോ നമ്മുടെ സാനിറ്ററി നാപ്കിൻസിൽ നമുക്കുള്ള ഡിസഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്? ഒന്നാമത്തെ തിങ് റാഷസ്. നമുക്ക് അടിപൊളിയായിട്ട് റാഷസ് വരും സാനിറ്ററി നാപ്കിൻസ് യൂസ് ചെയ്യുമ്പോൾ. Second, leakage. നമ്മളിങ്ങനെ പേടിച്ച് പേടിച്ചിരിക്കണം, എപ്പോ ലീക്ക് ആവും എപ്പോ ലീക്ക് ആവും. എയ്റ്റ് അവേഴ്സ് അതിന്റെ സ്റ്റേ ഉണ്ടെന്നൊക്കെ പറഞ്ഞാലും ഒരു ഫോർ ടു ഫൈവ് അവേഴ്സിൽ നമ്മളിത് ചേഞ്ച് ചെയ്യാറുണ്ട്. Because അതിൽ നിന്ന് ഓർഡർ വരാറുണ്ട്. അങ്ങനെ പല ഇഷ്യൂസ് ഉണ്ട്. ഇതൊന്നും അല്ലാണ്ട് വേറൊരു കാര്യം കൂടിയുണ്ട്. ആ സാനിറ്ററി നാപ്കിനിൽ മേളിൽ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് പോലെയാണ് വരുന്നത്. ചില കോട്ടൺ പാഡ്സ് ഉണ്ട്, ബട്ട് ചിലത് ഈ പ്ലാസ്റ്റിക് ഷീറ്റ്സ് ഉള്ള പാഡ്സ് ഉണ്ട്. പക്ഷെ അതാണ് കുറച്ചുകൂടി ലോങ് ലാസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞ ആൾക്കാർ അത് വാങ്ങാറുണ്ട്. പക്ഷെ ആ പ്ലാസ്റ്റിക് നമ്മുടെ ബോഡിക്ക് ഒട്ടും യൂസ്ഫുൾ അല്ല. ഇത്ര ഡിസഡ്വാൻറ്റേജ് ഇരുന്നിട്ടും വേറൊരു ഓൾട്ടർനേറ്റീവ് വേ ആയിട്ട് നമുക്ക് മെൻസ്ട്രൽ കപ്പ്, ടാമ്പോൺസ് ഇതൊക്കെ ഉണ്ടായിട്ടും ആൾക്കാർ അതിലോട്ട് പോകുന്നേ ഇല്ല. ഞാനും സാനിറ്ററി നാപ്കിനിൽ നിന്ന് മെൻസ്ട്രൽ കപ്പിലോട്ട് കൺവേർട്ട് ആയ ഒരാളാണ്. സോ എനിക്കറിയാം ആൾക്കാർ എന്തൊക്കെയാണ് വിചാരിക്കുന്നത്. ചിലപ്പോൾ ഉള്ള ഒരു ടെൻഷനും പേടിയും ഇതൊക്കെ കൊണ്ടാണ് അത് ട്രൈ പോലും ചെയ്യാതിരിക്കുന്ന ആൾക്കാർ. ബട്ട് ഡെഫിനറ്റ്ലി ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു തവണയെങ്കിലും അതൊന്ന് യൂസ് ചെയ്ത് നോക്കുക. സോ ഈ മെൻസ്ട്രൽ കപ്പ് സിലിക്കോൺ മെറ്റീരിയൽ കൊണ്ടാണ് മാനുഫാക്ചർ ചെയ്തിട്ടുള്ളത്. സോ ഇത് നമ്മുടെ ബോഡിയുടെ അകത്ത് വെക്കുന്നതുകൊണ്ട് നമുക്ക് ഒരു ഡിസഡ്വാൻറ്റേജസും ഇല്ല. സെക്കൻഡ് പോയിന്റ്, ലീക്കേജ് ഇല്ല. ഇത് പ്രോപ്പർ ആയിട്ട് ഇൻസേർട്ട് ചെയ്യാനും റിമൂവ് ചെയ്യാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതില് ഒരു നയൻറ്റി പെർസെൻറ്റേജ് ലീക്കേജസ് ഇല്ല. Because ഞാനിത് യൂസ് ചെയ്യുന്ന ആളാണ്. എന്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പിന്നെ മൂന്നാമത്തെ കാര്യം, ഇതിന്ന് ഓർഡറോ ഒരു സ്മെല്ലോ നിങ്ങൾക്ക് വരാൻ പോകുന്നില്ല. പിന്നെ അടുത്ത കാര്യം, ഇങ്ങനെ ഒരു സാധനം നിങ്ങളുടെ ബോഡിയിൽ ഉണ്ടെന്ന് നിങ്ങൾക്കൊരു ഫീലിംഗേ ഉണ്ടാവില്ല. നിങ്ങൾക്ക് അതിന്റെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാറില്ല. Maybe first one or two times നിങ്ങൾ ട്രൈ ചെയ്യുമ്പം നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലുള്ള ഒരു പേടി കൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നും. പക്ഷെ നിങ്ങളിത് ഫ്രീക്വന്റ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ ഇത് വളരെ കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് തോന്നും. അത് മാത്രമല്ല, നമുക്ക് ഈ റാഷസ് ഇങ്ങനത്തെ ഒന്നും നമുക്ക് വരാൻ പോകുന്നില്ല ഇതുകൊണ്ട്. സോ ഇത്രയും അഡ്വാൻറ്റേജസ് ഈ സാധനത്തിലുണ്ട്. അത് മാത്രമല്ല, ഇത് ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഈ ഒരു മെൻസ്ട്രൽ കപ്പ് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് ഒരു ടു ടു ത്രീ ഇയേഴ്സ് വരെ യൂസ് ചെയ്യാമെന്ന് അവർ ആ പാക്കേജിൽ ഇട്ടിട്ടുണ്ടാവും. ബട്ട് മോസ്റ്റ്ലി ഞാൻ വൺ ഇയർ യൂസ് ചെയ്യാറുള്ളൂ. നെക്സ്റ്റ് ഇയർ ഞാൻ അത് ചേഞ്ച് ചെയ്യാറുണ്ട്. ഈ വൺ മെൻസ്ട്രൽ കപ്പിന്റെ വില നിങ്ങൾ നോക്കുവാണെങ്കിൽ ഒരു two hundred to three hundred range, maximum നിങ്ങൾ നോക്കുവാണെങ്കിൽ ഒരു ഫോർ ഹൺഡ്രഡ്. ഇതിന്റെ അകത്തൊക്കെ നല്ല ബ്രാൻഡ്സിൻ്റെ ഇത് നിങ്ങൾക്ക് കിട്ടും. പക്ഷെ നിങ്ങൾ ഈ സാനിറ്ററി പാഡ്സ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുമ്പോഴോ മന്ത്ലി നിങ്ങൾക്ക് ഒരു two hundred to three hundred നിങ്ങൾക്ക് മന്ത്ലി ചെലവാകുന്നുണ്ട്. പക്ഷെ ഇത് ഇയർലി ഈ ഒരു സാധനം മാറ്റിയാൽ മതി. സോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് ഇത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഉണ്ട്, ഇത്രയും അഡ്വാൻറ്റേജസ് ഉണ്ട്. എന്നിട്ടും നമ്മൾ ഇത് യൂസ് ചെയ്യാതിരിക്കുന്നത് മണ്ടത്തരമാണ്. അപ്പൊ നമുക്ക് ഇതെങ്ങനെ യൂസ് ചെയ്യണ്ടേ എന്നറിയണ്ടേ? സോ ടു വേസ് ഉണ്ട്. അതെന്താന്ന് വെച്ചാൽ സി ഫോൾഡ് മെത്തേഡും പുഷ് ഡൗൺ ഫോൾഡും. അതായത് നമ്മുടെ മെൻസ്ട്രൽ കപ്പ് ഇങ്ങനെ എടുത്ത് ഇതിങ്ങനെ ഫോൾഡ് ചെയ്യണം. ഫോൾഡ് ചെയ്തിട്ട് നോക്കുമ്പോൾ ഇതൊരു സി ഷേപ്പിലുണ്ടല്ലോ, ഇതുകൊണ്ടാണ് ഇതിനെ നമ്മൾ സി ഫോൾഡ് മെത്തേഡ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് മെത്തേഡ് എന്താന്ന് വെച്ചാൽ പുഷ് ഡൗൺ ഫോൾഡ്. അതായത് ഇങ്ങനെ പുഷ് ചെയ്ത് ഡൗൺ ആക്കി നമ്മളിത് ഫോൾഡ് ചെയ്യുന്നു. പുഷ് ഡൗൺ ഫോൾഡ്, ഇതാണ് പുഷ് ഡൗൺ ഫോൾഡ് മെത്തേഡ്. ഈ രണ്ട് മെത്തേഡിൽ നിങ്ങൾക്ക് ഏതാണോ ഈസി ആ മെത്തേഡ് എടുക്കുക. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ മോസ്റ്റ്ലി ഈ പുഷ് ഡൗൺ മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. Because ഇത് ഇതിന്റെ ടിപ്പ് ഭയങ്കര ഇങ്ങനെ നാരോ ആയിട്ടിരിക്കും, അപ്പൊ ഇൻസേർട്ട് ചെയ്യാൻ ഈസിയാണ്. അപ്പൊ ഞാൻ പുഷ് ഡൗൺ ആണ് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് ഇത് ഇൻസേർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ വെജനയ്ക്കകത്ത് ഇങ്ങനെ പതിയെ ഭയങ്കര കാമായിട്ട് ഇരുന്ന് ചെയ്യേണ്ട പ്രോസസ്സാണ്. നെർവസ്നെസ് ഒന്നും ആവശ്യമില്ല, സമാധാനമായിട്ട് ഇരുന്ന് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്യുമ്പോൾ ഇതൊന്ന് സെറ്റ് ആയിക്കോളും. സോ നമ്മുടെ വെജൈനക്കകത്ത് ഇങ്ങനെ പതിയെ ഇത് ഇൻസേർട്ട് ചെയ്യണം. ഇൻസേർട്ട് ചെയ്ത് ജസ്റ്റ് ഉള്ളിൽ പോകുമ്പോൾ ഇത് അങ്ങോട്ട് മേളിൽ ഇങ്ങനെ കയറും. ഉള്ളിൽ പോയിട്ട് ഈ മടങ്ങിയ സാധനം അവിടെ പോയിട്ട് വിരിഞ്ഞോളും, ഓപ്പൺ ആയോ ഓപ്പൺ ആവും. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഇരിക്കും. നിങ്ങൾ പേടിക്കണ്ട, ഇത് മേളിൽ പോയി സ്റ്റക്കായിട്ട് വരാതെയോ അങ്ങനെ ഒന്നും ഇരിക്കത്തില്ല, മേളിലൊന്നും കയറിയൊന്നും പോകത്തില്ല. സോ അങ്ങനത്തെ മിത്തൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ മാറ്റി വയ്ക്കുക. Because നമ്മുടെ യൂട്രസ് അവിടെ ഉണ്ട്, എവിടെയും പോയി സ്റ്റക്ക് ആവത്തില്ല. സോ അവിടെ തന്നെ ഇരിക്കും. നമ്മളൊരു സിക്സ് ടു സെവൻ അവേഴ്സ് അല്ലെങ്കിൽ എയ്റ്റ് അവേഴ്സ് വരെ ഇത് യൂസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമ്മളിത് റിമൂവ് ചെയ്യണം. ഇത് റിമൂവ് ചെയ്യുമ്പോൾ എങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ ഈ ടിപ്പാണ് നമുക്ക് കാണാൻ പറ്റുക. ചുമ്മാ പിടിച്ച് ടിപ്പ് വലിക്കരുത്, because നമ്മുടെ ഈ ഏരിയ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയ ആണ്. സോ നമ്മൾ അതിൻ്റെതായിട്ടുള്ള കെയർ അതിന് കൊടുക്കണം. സോ ചുമ്മാ അല്ല പിടിച്ച് വലിക്കണ്ടേ, ഇതിങ്ങനെ സീലായിരിക്കും, ലീക്കേജ് ഒന്നും വരില്ല. നമ്മൾ പ്രോപ്പറായിട്ട് ഇൻസേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ലീക്കേജ് ഒന്നും ഉണ്ടാവാറില്ല, because ഇത് ഇവിടെ സീൽഡ് ആണ്.
അപ്പൊ ഇത് റിമൂവ് ചെയ്യാൻ എങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ ഈ ഇൻഡെക്സ് ഫിംഗർ കൊണ്ട് ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിന്റെ ഉള്ളിൽ എയർ സ്റ്റക്കായിരിക്കുന്നത് റിലീസ് ആവും. എന്നിട്ട് നമ്മളിങ്ങനെ ജസ്റ്റ് പിൻ ചെയ്ത് ഇങ്ങനെ എടുക്കുക, പ്രോപ്പറായിട്ട് വരും. എന്നിട്ട് നമ്മൾ ഇത് കളഞ്ഞിട്ട് സ്റ്റെറിലൈസ് ചെയ്തെടുത്തിട്ട് വീണ്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. സോ ഇതാണ് ഇതിന്റെ proper way of insertion and removal. അപ്പൊ നമുക്ക് അടുത്തത് എന്താ, ഇതിന്റെ സ്റ്റെറിലൈസേഷൻ എങ്ങനെയാണെന്നാണ് കാണേണ്ടത്. നമ്മുടെ മോസ്റ്റ് പ്രൈവേറ്റ് പാർട്സിലും സെൻസിറ്റീവ് ഏരിയസിലും യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ് ഒക്കെ നമ്മൾ ഭയങ്കര ഹൈജീനിക് ആയിട്ട് നോക്കണം. ഇതിനായിട്ട് ഒരു പാത്രം മാറ്റി വെക്കുക. ആ പാത്രത്തിൽ ഇച്ചിരി വെള്ളം എടുത്തിട്ട് അത് ബോയിൽ ചെയ്യണം. അത് ബോയിൽ ചെയ്ത് വെള്ളം നല്ലോണം തിളച്ച് വരുമ്പോൾ നമ്മൾ നമ്മുടെ കപ്പെടുത്ത് അതിൻ്റെ അകത്ത് ഇട്ട് ഒരു two to five minutes boil ചെയ്യുക. എന്നിട്ട് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്തെടുക്കുക. ഇത് സിലിക്കോൺ ആയതുകൊണ്ട് ഇത് ചൂടുവെള്ളത്തിൽ ഉരുകി പോവോ ഒന്നും ആവത്തില്ല. സോ ഇങ്ങനെയാണ് ഇത് സ്റ്റെറിലൈസ് ചെയ്യുന്നത്. ഇത് ഭയങ്കര ഈസി വേ ഓഫ് സ്റ്റെറിലൈസേഷൻ ആണ്. ഇതിന് വേറെ പ്രോഡക്റ്റോ വല്ല ലോഷനോ അങ്ങനെ ഒന്നും ആവശ്യമില്ല. നല്ല ഹോട്ട് വാട്ടറിൽ ഇത് തിളപ്പിച്ചെടുക്കാം. ഇതിന്റെ ഓർഡർ എന്തെങ്കിലും ഉണ്ടെങ്കിലോ ഇതിന്റെ ഡേർട്ട് എവിടെയെങ്കിലും ഉണ്ടെങ്കിലോ എല്ലാം നിങ്ങൾക്ക് പോയി ക്ലീൻ ആയി കിട്ടും. എന്നിട്ട് നിങ്ങൾക്ക് വീണ്ടും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ നെക്സ്റ്റ് ഇതിൽ കുറെ സൈസസ് ഉണ്ട്. ഈ സൈസസ് ഒക്കെ എങ്ങനെ ഡിസൈഡ് ചെയ്യുന്നത്? ഇതിൽ സ്മോൾ, മീഡിയം, ലാർജ് ഇങ്ങനത്തെ പല സൈസും ഉണ്ട്. ഇങ്ങനത്തെ സൈസിൽ നിന്ന് നമുക്ക് ഏതാ സൈസിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് ജഡ്ജ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ, ആദ്യം ഒരു സ്റ്റാർട്ടിംഗ് സ്റ്റേജിലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് എസ് തന്നെ യൂസ് ചെയ്യാം. എസ് എം എൽ എന്നൊക്കെ പറയുന്നത് ഈ കപ്പിന്റെ സൈസാണ്. എസ് എസ് ആണെങ്കിൽ ഇങ്ങനെ ഇരിക്കും, എം ആണെങ്കിൽ കുറച്ചുകൂടി വലുതായിട്ടിരിക്കും, എൽ ആണെങ്കിൽ അതിനെക്കാട്ടും കുറച്ചുകൂടി വലുതായിട്ടിരിക്കും. അങ്ങനെയാണ് ഇതിന്റെ സൈസ് ഡിഫർ ആവുന്നത്. സോ സ്റ്റാർട്ടിങ് ഒരു പുതിയതായിട്ട് ഒരാളാണ് ഇത് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് സ്മോൾ തന്നെ ധാരാളം. പിന്നെ ആഫ്റ്റർ ഡെലിവറി എന്നുള്ള ആൾക്കാർ അവരുടെ ഫ്ലോ അനുസരിച്ച് മീഡിയം ടു ലാർജ് യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ ഞാൻ ഏതൊക്കെയാണ് ബ്രാൻഡ് ട്രൈ ചെയ്തിട്ടുള്ള ഈ മെൻസ്ട്രൽ കപ്പ്? ഞാൻ ആദ്യം ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ യൂസ് ചെയ്ത ബ്രാൻഡാണ് പി സേഫ്. ഇത് ഞാൻ വാങ്ങിച്ചപ്പം ഇതിന്റെ പ്രൈസ് ഇതിൽ ഇട്ടേക്കുന്നത് ത്രീ ഫോർട്ടി നയൻ ആണ്. പക്ഷെ ഞാൻ മിന്ത്രയിൽ നിന്നാണ് വാങ്ങിച്ചത്. എനിക്കൊരു ടു ഫിഫ്റ്റി ടു സിക്സ്റ്റി റേഞ്ചിന് കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. വൺ ഇയർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ. ഇതിൽ അവർ പറഞ്ഞേക്കുന്ന എക്സ്പയറി ഡേറ്റ് എന്താന്ന് വെച്ചാൽ ടൂ തൗസൻഡ് ട്വന്റി ത്രീയിലാണ് ഞാൻ വാങ്ങിച്ചത്. ടൂ തൗസൻഡ് ട്വന്റി എയ്റ്റ് വരെ ഉണ്ട്. രണ്ടാമത് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ബ്രാൻഡ് സെറോണ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിലാണ്. എനിക്ക് ഈ പി സി എഫിലും സെറോണയിലും രണ്ടും എനിക്ക് ബെസ്റ്റ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഇതാണ് ബെസ്റ്റ് ഇതാണ് ബെസ്റ്റ് എന്ന് ഞാൻ പറയുന്നില്ല. രണ്ടും ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് കംഫർട്ടബിൾ ആയിട്ടായിരുന്നു ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകം നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ഇത് വാങ്ങുമ്പോൾ കുറച്ച് ഡാർക്കർ ഷെയ്ഡ്സ് നോക്കി വാങ്ങുക. Because ഇതിൽ വൈറ്റ് കളറൊക്കെ ഉണ്ട്. വൈറ്റ് ഒക്കെ വാങ്ങിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് കളർ ഫെയ്ഡായി പോകാറുണ്ട്. നമ്മൾ മന്ത്ലി അത് യൂസ് ചെയ്യാതെ യൂസ് ചെയ്യുന്നുണ്ട്, വൺ ഇയർ അതല്ല യൂസ് ചെയ്യുന്നത്, അപ്പോഴത്തേക്കും ആ കളർ ഫെയ്ഡ് ആവാറുണ്ട്. സോ പ്രത്യേകം നിങ്ങൾ കുറച്ച് ഡാർക്കർ ഷെയ്ഡ്സ് വാങ്ങാൻ ട്രൈ ചെയ്യുക. ഇത് രണ്ടും ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് മിന്ത്രയിൽ നിന്നാണ്. മിന്ത്രയിൽ കുറച്ചുകൂടി നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് കിട്ടാറുണ്ട്. സോ നമ്മൾ ഹൈജീൻ റിലേറ്റഡ് വാങ്ങുമ്പോൾ കുറച്ച് നല്ലത് വാങ്ങാം. സോ ഇതിന്റെ ലിങ്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കമന്റ് ചെയ്യുക, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം.
അപ്പം ഇതുവരെ ഈ മെൻസ്ട്രൽ കപ്പ് ട്രൈ ചെയ്യാത്ത ആളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു തവണയെങ്കിലും ഇതൊന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്യുക. Because ഇതിന്റെ പോസിറ്റീവ് സൈഡ് ഭയങ്കര വലുതാണ് കമ്പാരിറ്റീവ്ലി. എനിക്ക് ടാമ്പോൺസിനെക്കാട്ടിലും മെൻസ്ട്രൽ കപ്പ് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് എന്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. Because ഞാനൊരു ടു ഇയേഴ്സ് ആയി ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഭയങ്കര കംഫർട്ടബിളും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും ഭയങ്കര കൺവീനിയന്റ് ആയിട്ടും ഉള്ളതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പൊ ഇനിയും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പൊ ഇതുപോലത്തെ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ ഓക്കേ.